ഹലോ ഗായ്സ്, എല്ലാവർക്കും കുറേ കുറേ നാളുകൾക്ക് ശേഷം വീണ്ടും സ്വാഗതം. കുറച്ച് നാളായി വീഡിയോ ഒന്നും അപ്ലോഡ് ചെയ്യാത്തത്, സാരമില്ല. കുറച്ച് നാളിൻ്റെ ഗ്യാപ്പിന് ശേഷം ഞാൻ ഒരു വീഡിയോ ഇന്ന് അപ്ലോഡ് ചെയ്യാണ്. ഇത് എന്താ പറയുക, ദൈവ അനുഗ്രഹത്തോടു കൂടി തന്നെ തുടങ്ങാന്ന് വിചാരിച്ചു. അബുദാബിയിലുള്ള അമ്പലത്തിലേക്കാണ് പോകുന്നത്. നമ്മൾ അമ്പലത്തിലേക്ക് പോകുന്ന വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത്. കാറ് പാർക്ക് ചെയ്ത് ഞങ്ങൾ അമ്പലത്തിലോട്ടേക്ക് നടക്കുകയാണ്. ദൂരെ നിന്ന് തന്നെ അമ്പലം കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ ഉള്ളിലേക്ക് കുറേ നടക്കാനുണ്ട്. അപ്പോൾ ഇന്ന് തിരക്ക് വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ ഫ്രീ ആയിട്ട് അമ്പലത്തിലേക്ക് പോകാൻ പറ്റി. പിന്നെ അമ്പലത്തിലേക്ക് നമ്മൾ അടുത്തടുത്തേക്ക് വരുമ്പോൾ നമുക്ക് മണി, അമ്പലത്തിലെ ബെല്ലുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ സൗണ്ട് ഭയങ്കരമായിട്ട് കേൾക്കാം. പെട്ടെന്ന് നമുക്ക് മനസ്സിലാവില്ല ഇത് എവിടുന്നാ വരുന്നതെന്നൊന്നും മനസ്സിലാവില്ല. പക്ഷെ അമ്പലത്തിലേക്ക് നമ്മൾ അടുത്തേക്ക് വരുമ്പോഴാണ് മനസ്സിലാവുന്നത് രണ്ട് സൈഡിലായിട്ട് കുറേ അധികം മണികൾ ഇങ്ങനെ തൂക്കിയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് പോയിട്ട് അവിടെ ബെല്ലടിക്കേണ്ട ആൾക്ക് പോയിട്ട് നമുക്ക് എത്ര വേണമെങ്കിലും അടിക്കാം. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും. അങ്ങനെ അത് കഴിഞ്ഞ് നമ്മളെ ചെരുപ്പും കാര്യങ്ങളെല്ലാം അതിന്റെ ബാക്ക് സൈഡിൽ തന്നെ നമുക്ക് ആ ബെല്ല് തൂക്കി വെച്ചിട്ടുള്ള ആ സൈഡിൽ തന്നെ അങ്ങോട്ട് നമ്മുടെ ചെരുപ്പും കാര്യങ്ങളൊക്കെ സൂക്ഷിച്ചു വെച്ചതിന് ശേഷം നമുക്ക് അമ്പലത്തിലേക്ക് സ്റ്റെപ്പ് കയറിയിട്ട് പോകണം. കുറച്ചധികം സ്റ്റെപ്പുണ്ട്. സ്റ്റെപ്പ് കയറി മുകളിലോട്ടാണ് ഈ അമ്പലം ഉള്ളത്. അപ്പൊ അതൊരു വൈബ് ഒരു പ്രത്യേകം നല്ല രസമാണ്. നമ്മളൊരു വൈകുന്നേരം ഒരു 6:30 ആ ടൈമിലാണ് നമ്മൾ പോയത്. അപ്പോൾ നല്ലൊരു രസമുള്ള ഒരു സമയമായിരുന്നു. സ്റ്റെപ്പൊക്കെ കയറി അമ്പലത്തിൽ എൻട്രി ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ഉള്ളിലേക്ക് നമുക്ക് ക്യാമറയോ കാര്യങ്ങളോ അവർ സമ്മതിക്കൂല. അപ്പോൾ അതിൻ്റെ പെർമിഷനൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ അതിൻ്റെ ഉള്ളിലുള്ള വീഡിയോസൊന്നും എടുത്തിട്ടില്ല. ഉള്ളിൽ അങ്ങനെ വലിയ സ്പേസ് ഒന്നും ഇല്ലെങ്കിലും കുറച്ച് ചെറിയ സ്പേസിൽ നമുക്ക് അവിടെ ഇരുന്ന് നമുക്ക് കുറച്ച് സമയം പ്രാർത്ഥിക്കുകയും അങ്ങനെയൊക്കെ ചെയ്യുന്നതിന് കുഴപ്പമൊന്നുമില്ല. നമുക്ക് അതിന് ഒരു ചെറിയൊരു സ്പേസ് ഉണ്ട്. അപ്പൊ നമ്മൾ ഫസ്റ്റ് പോയി ലെഫ്റ്റ് സൈഡിൽ തന്നെ ഫസ്റ്റ് ഒരു ഗോഡ് ഉണ്ടാവും. അപ്പൊ ആ ഗോഡിനെ നമ്മൾ പ്രാർത്ഥിച്ച് നെക്സ്റ്റ് അതിന് അപ്പുറത്ത് തന്നെ വേറൊരു ഗോഡ് ഉണ്ടാവും. അങ്ങനെ അങ്ങനെ റൗണ്ടായിട്ട് വന്നതിന് ശേഷം നമുക്ക് തിരിച്ച് താഴോട്ടേക്ക് വരുന്ന തരത്തിലാണ് ഉള്ളിലുള്ള സ്പേസ്. അപ്പോൾ നമുക്ക് താഴെ എത്തിക്കഴിഞ്ഞാൽ താഴെയും കുറച്ച് നമുക്ക് ഇരുന്ന് കുറച്ച് സംസാരിക്കാനും അല്ലെങ്കിൽ ഒരു കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാനുള്ള ഒരു സ്ഥലം അവിടെ ഉണ്ട്. അപ്പൊ അവിടെ നമ്മൾ കുറച്ച് നേരം അവിടെ ഇരുന്ന് എന്നതിന് ശേഷം അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തതിന് ശേഷം വീണ്ടും സ്റ്റെപ്പ് താഴെ ഇറങ്ങി നമ്മൾ പോവാണ് ചെയ്യുക. അപ്പൊ പോകുന്ന സമയത്ത് നമുക്ക് അവിടുന്ന് തന്നെ നമ്മൾ ഇതൊക്കെ കഴിഞ്ഞ് പ്രാർത്ഥനയും നമ്മളൊക്കെ കഴിഞ്ഞ് ക്ഷീണിച്ച് നമ്മൾ സ്റ്റെപ്പൊക്കെ കയറി നടന്ന് കഴിയുമ്പോൾ നമുക്ക് അവിടുന്ന് ഒരു പ്രസാദം എന്നുള്ള രീതിയിൽ നമുക്ക് പോകുന്ന വഴിയിലേക്ക് നമുക്ക് കിട്ടും. അത് കഴിക്കാൻ ഇഷ്ടമുള്ള ആൾക്ക് കഴിക്കാം. അല്ലെങ്കിൽ ഞാൻ അന്ന് പോയ സമയത്ത് ഞങ്ങൾക്ക് കിട്ടിയിരുന്നത് കിച്ചടിയായിരുന്നു. നല്ല ചൂടുള്ള കിച്ചടിയായിരുന്നു, നല്ല ടേസ്റ്റ് ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ അമ്പലം വിസിറ്റ് ചെയ്തു, അടിപൊളിയായിരുന്നു. ഇനി ദൈവം സഹായിച്ചിട്ട് വീണ്ടും ഒരു നല്ല സന്ദർഭവും സാഹചര്യം കിട്ടിക്കഴിഞ്ഞാൽ പോകണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ അത് അടുത്ത ഇതുപോലുള്ള പുതിയ വീഡിയോസുമായി വീണ്ടും കാണുന്നത് വരെ ബൈ ബൈ, സി യു.
Shri Pramukh Swami Maharaj की जय।